ലോഹിതദാസിനെതിരെ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. താൻ സിനിമാരംഗം വിടാനുള്ള ഏക കാരണം ലോഹിതദാസാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സുമ ജയറാം. എൺപതുകളുടെ ഒടുവിലും തൊണ്ണൂറുകളിലും നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ് സുമ ജയറാം. രണ്ടായിരത്തി മൂന്നിൽ ലോഹിതദാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കസ്തൂരിമാനാണ് സുമ അഭിനയിച്ച അവസാന സിനിമ. മലയാള സിനിമയിൽ നിരവധി ക്ലാസിക് ചിത്രങ്ങളുടെ എഴുത്തുകാരനായ ലോഹിതദാസിനെതിരെ വർഷങ്ങൾക്കിപ്പുറമാണ് ഇത്തരത്തിലൊരു നടി ആരോപണമുന്നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രം കുട്ടേട്ടനിലടക്കം സുമയ്ക്ക് മികച്ച വേഷങ്ങൾ നൽകിയ എഴുത്തുകാരനാണ് ലോഹിതദാസ്. ലോഹിതദാസ് നടത്തിയ മോശമായ വാക്കുകൾ ഏറെ വേദനിപ്പിച്ചെന്നും അതേ തുടർന്നാണ് സിനിമാ അഭിനയം നിർത്തിയതെന്നും സുമ പറയുന്നു. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇങ്ങനെ പറഞ്ഞത്.
ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ ലോഹി സാറിന്റെ വായിന്ന് ഒരു ഡയലോഗ് വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ സിനിമ വേണ്ടെന്ന് വെച്ചു.
എന്നാൽ തനിക്കേറെ മികച്ച വേഷങ്ങൾ നൽകിയ എഴുത്തുകാരനാണ് ലോഹിതദാസെന്നും അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്തെന്ന് പറയുന്നില്ലെന്നും സുമ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ മീര ജാസ്മിനെ നായികയാക്കി ലോഹിതദാസ് ഒരുക്കിയ ചിത്രമാണ് കസ്തൂരിമാൻ. ഈ ചിത്രത്തിൽ ഒരു വീട്ടുടമസ്ഥയായി ചെറിയൊരു വേഷത്തിലേക്കാണ് ലോഹി സുമയെ വിളിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങൾ സുമയെ വളരെയധികം വേദനിപ്പിച്ചു. തുടർന്നാണ് സിനിമാ അഭിനയത്തിൽ നിന്നു തന്നെ പിന്മാറാൻ തീരുമാനമെടുത്തത്.
എന്താന്ന് പറയുന്നില്ല, because Lohithadas സാറാണ് എനിക്ക് കുട്ടേട്ടൻ തന്നത്. അപ്പൊ ആ കുട്ടേട്ടൻ തന്നത്, മാലയോഗം മൂവി തന്നതും ഒക്കെ അദ്ദേഹമാണ്. അതുകൊണ്ട് അദ്ദേഹം കസ്തൂരിമാൻ വിളിച്ച സമയത്ത് ഒരു ഡയലോഗ് പറഞ്ഞപ്പോൾ എനിക്കത് ഹേർട്ട് ചെയ്തു. അപ്പൊ ഞാൻ ആലോചിച്ചു, വേണ്ട, സിനിമ വേണ്ട, ഞാൻ സിനിമ ചെയ്യുന്നില്ല.
ആരെങ്കിലും ഇൻസൾട്ട് ചെയ്താൽ പിൻവലിയുന്ന ഒരാളാണ് താനെന്നും അയ്യോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചു നിൽക്കാൻ കഴിയാറില്ലെന്നും സുമ പറയുന്നു. കരിയറിൽ മികച്ച അവസരങ്ങൾ നൽകിയ ലോഹിതദാസിനെ പോലെ ഒരാൾ ഇൻസൾട്ട് ചെയ്തതോടെയാണ് സുമ തകർന്നുപോയത്. എന്നാൽ അദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും നന്ദിയും ഇപ്പോഴും വെച്ചു പുലർത്തുന്നത് കൊണ്ട് തന്നെയാകും സുമ ജയറാം ലോഹി പറഞ്ഞ ആ വാക്കുകൾ വെളിപ്പെടുത്താത്തത്.
എന്ത് തരും?
അങ്കിളിന്റെ കവിളത്ത്.
കവളത്ത് കവളത്ത് ഉം, പറയൂ, കവളത്ത്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.
ഞാൻ വരട്ടെ.